ജനങ്ങളെ രക്ഷിക്കുന്നവൻ എന്നാണല്ലോ ജനാർദ്ദനൻ എന്ന വാക്കിനർത്ഥം. ഏകദേശം രണ്ടായിരം വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. ദക്ഷിണ കാശി എന്നും ഈ ക്ഷേത്രത്തെ അറിയപ്പെടുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ Varkkala-യിലുള്ള ശ്രീ Varkala Janardhana Swami ക്ഷേത്രത്തെക്കുറിച്ചാണ്. മീനമാസത്തിലെ ഉത്രനാളിലാണ് ഇവിടത്തെ ആറാട്ടുത്സവം നടക്കുന്നത്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവ മാമാങ്കമാണ് ഇവിടെ നടക്കുന്നത്. ഒൻപതാം ഉത്സവം നടക്കുന്ന പള്ളിവേട്ട മറ്റൊരു ക്ഷേത്രത്തിലും കാണപ്പെടാത്ത പ്രത്യേകതയുമുണ്ട്. ആദ്യം നമുക്ക് പള്ളിവേട്ടയിലെ കാഴ്ചകൾ കാണാം. എന്താണ് പള്ളിവേട്ടയെന്നും കൂടി കേൾക്കാം. ശില കണ്ട ഊർ പിന്നെ ചിലക്കൂറായി മാറി. ശ്രീ ജനാർദ്ദന സ്വാമിയുടെ ശില കണ്ടെത്തിയത് ചിലക്കൂർ ഭാഗത്ത് നിന്നാണ്. അവിടെ നിന്നാണ് ഈ പൂവക്കോല്, പൂവക്കോലെന്ന് പറയുന്നത് ഈ രണ്ട് കെട്ട് കമ്പുകളെയാണ് പൂവക്കോൽ എന്ന് പറയുന്നത്. ഒരു പ്രത്യേകതരം ചെടിയുടെ കമ്പുകളാണ്. അപ്പോൾ ചിലക്കൂരിൽ നിന്ന് പ്രത്യേക പൂജകൾക്ക് ശേഷമാണ് ക്ഷേത്രത്തിലേക്ക് ഇത് കൊണ്ടുവരുന്നത്. പള്ളിവേട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള പൂവക്കോലാണ് നമ്മൾ ഈ കണ്ടത്. എന്താണ് പള്ളിവേട്ട എന്നറിയാവോ? സാധാരണ ആറാട്ടിന് തലേ ദിവസമാണ് പള്ളിവേട്ട നടത്തുന്നത്. ജനാർദ്ദനസ്വാമി ക്ഷേത്രത്തിലും അങ്ങനെ തന്നെയാണ്. ക്ഷേത്രത്തിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന ദൈവചൈതന്യത്തെ മതിൽക്കെട്ടിന് പുറത്തേക്ക് പ്രവഹിപ്പിക്കുന്ന ദിവസമാണ് പള്ളിവേട്ട. പള്ളിവേട്ട ദിവസം രാത്രിയിൽ ദേവനെ അർച്ചനബിംബത്തിലേക്ക് ആവാഹിച്ച് മതിൽക്കെട്ടിന് വെളിയിലേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവരും. വാദ്യഘോഷങ്ങളൊന്നുമില്ലാതെ നിശബ്ദമായിട്ടാണ് പള്ളിവേട്ട നടത്തുന്നത്. വേട്ടവിളിക്ക് ശേഷമാണ് പള്ളിവേട്ട ചടങ്ങ് നടത്തുന്നത്. അമ്പെയ്ത്താണ് ഈ പള്ളിവേട്ട സമയത്ത് നടക്കുന്ന ഒരു പ്രത്യേകതരം ചടങ്ങ്. എന്നാൽ അതിന് പകരമായിട്ട് ശ്രീ ജനാർദ്ദനസ്വാമി ക്ഷേത്രത്തിൽ പൂവക്കോൽ എന്ന ഒരു പ്രത്യേകതരം ചെടിയുടെ കമ്പുകൾ കിഴക്കേ നടയിൽ നിന്ന് താഴേക്ക് എറിഞ്ഞു കൊടുക്കും. പള്ളിവേട്ട സമയത്ത് ഇങ്ങനെ എറിയുന്ന പൂവക്കോലിൽ നിന്ന് ഒരു കഷ്ണമെങ്കിലും സ്വന്തമാക്കാൻ വേണ്ടി വൻ തിക്കും തിരക്കുമാണ് ഇവിടെ നടത്തുന്നത്. അങ്ങനെ സ്വന്തമാക്കുന്ന ആ പൂവക്കോല് വീട്ടിൽ കൊണ്ടുവച്ചിരുന്നാൽ ഐശ്വര്യം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നത്.
കണ്ടില്ലേ പൂവക്കോല് സ്വന്തമാക്കാനുള്ള തിക്കും തിരക്കും. ചിലരൊക്കെ പൂവക്കോല് സ്വന്തമാക്കിക്കൊണ്ട് വരുമ്പോഴേക്ക് അവരിൽ നിന്ന് തട്ടിപ്പറിച്ചുകൊണ്ട് പോകുന്ന മറ്റു ചിലരെയും നമുക്കിതിവിടെ കാണാൻ പറ്റും. എല്ലാവരും രസമുള്ള കാഴ്ച തന്നെയാണ്. എന്നാൽ ഈ ഒരു തിക്കിലും തിരക്കിലും ആർക്കും ഒരു അപകടം പറ്റിയതായിട്ട് ഇത്രയും വർഷത്തിനിടെ ഞങ്ങൾ കേട്ടിട്ടില്ല കേട്ടോ. വേട്ടയ്ക്ക് ശേഷം ഭഗവാൻ വളരെ സന്തോഷത്തോടെ തിരിച്ച് ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിനുള്ളിലേക്ക് പോകും. ഇതൊരു സാധാരണ വേട്ടയല്ല കേട്ടോ. നാട്ടിലെ മനുഷ്യരുടെ ദുഷ്ചിന്തകളെയും പൈശാചിക ചിന്തകളെയും നിശേഷം മാറ്റി ജനങ്ങളെ സന്തോഷഭരിതരാക്കി മാറ്റാനാണ് ഇങ്ങനെ പള്ളിവേട്ട നടത്തുന്നത്. ഇപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവാം, എനിക്ക് പൂവക്കോല് കിട്ടിയോ എന്ന്. എന്നാൽ പിന്നെ സംശയമൊന്നും വേണ്ട, എനിക്കും കിട്ടി ചെറിയൊരു കഷ്ണം പൂവക്കോല്. കഴിഞ്ഞ വർഷവും പൂവക്കോല് കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സ് തന്നതാണ്. എന്നാൽ ഇത്തവണ അങ്ങനെയൊന്നുമല്ല. എനിക്കൊരു പരിചയവും ഇല്ലാത്ത ഒരാൾ എന്നോട് ചോദിച്ചു പൂവക്കോല് കിട്ടിയോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ അവർക്ക് കിട്ടിയതിൽ നിന്നൊരു ചെറിയ കഷ്ണം ഒടിച്ച് എനിക്ക് തരികയാണ് ചെയ്തത്. കണ്ടോ, അങ്ങനെ കിട്ടിയതാണ് എനിക്ക് ഈ പൂവക്കോല്. വളരെ നിധി പോലെ തന്നെയാണ് ഞാൻ ഈ പൂവക്കോല് സൂക്ഷിക്കുന്നത്. ഇന്ന് ശ്രീ ജനാർദ്ദനസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ പത്താം ദിനമാണ്. ഇന്നാണ് ആറാട്ട്. ഇന്നലെ പള്ളിവേട്ട ആയതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിലേക്ക് വരാനോ ഭഗവാനെ ദർശിക്കാനോ ഒന്നും പറ്റിയില്ല. കാരണം അത്രത്തോളം ഭക്തജന തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ആറാട്ടിൻ്റെ അന്ന് രാവിലെ ഞാൻ ക്ഷേത്രത്തിലെത്തി. അപ്പോൾ കാണാൻ കഴിഞ്ഞത് കണ്ടോ, ഉരുൾ വഴിപാട് നടക്കുകയാണ് ഇവിടെ. ഞാനിതിന് മുന്നേ ഈ ഉരുൾ നേർച്ച കണ്ടിട്ടുള്ളത് ശ്രീ ശാർക്കര ദേവീ ക്ഷേത്രത്തിലാണ്. കണ്ടില്ലേ, രാവിലെ തന്നെ നീണ്ടൊരു ക്യൂ ആണ് കാണാൻ കഴിയുന്നത്. ഇനി ഉരുൾ വഴിപാടിന് ശേഷം മാത്രമേ ഭക്തജനങ്ങളെ ക്ഷേത്രത്തിനുള്ളിലേക്ക് കടത്തിവിടത്തുള്ളൂ. ശ്രീ ജനാർദ്ദന സ്വാമി തന്നെയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. കൂടാതെ ഉപദൈവങ്ങളായിട്ട് ശിവഭഗവാനെയും ഗണപതി, അയ്യപ്പൻ, നാഗദൈവങ്ങളൊക്കെ ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
തിരുവെഴുന്നള്ളത്ത് ഘോഷയാത്ര കടന്നുവരുന്നു ഈ രാജവീഥിയിലൂടെ. ഭഗവാന്റെ പവിത്രമായ തിരുചൈതന്യം.
ഇനി നമുക്ക് ആറാട്ടിൻ്റെ കുറച്ച് കാഴ്ചകൾ കൂടി കണ്ടാലോ. ഭഗവാൻ ആറാടാൻ പോകുന്നത് ചിലക്കൂർ കടപ്പുറത്താണ്. അവിടെ നിന്നാണല്ലോ ഭഗവാനെ ഭഗവാന്റെ വിഗ്രഹം കിട്ടിയതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ. ആറാടുക എന്ന് പറയുന്നത് ഉത്സവത്തിൻ്റെ ഒരു സമാപനത്തിൻ്റെ തുടക്കം കൂടി തന്നെയാണ്.
മീനമാസത്തിലെ ഉത്രം നാളിലാണ് ആറാട്ട് നടത്തുന്നത്. ആറാടിന് ശേഷമുള്ള ഭഗവാനെ ദർശിക്കുക എന്ന് പറയുന്നതിൽ കൂടുതൽ ഭാഗ്യം വേറെ ഒന്നുമില്ല എന്ന് തന്നെയാണ് വിശ്വാസം. ആറാടി വരുന്ന ഭഗവാനെ ഭക്തജനങ്ങൾ നിറപറയും നിലവിളക്കും വച്ച് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ആറാടിയതിന് ശേഷമുള്ള ജനാർദ്ദന സ്വാമിയുടെ ആ ഒരു വരവ് കണ്ടില്ലേ? ഭക്തജനങ്ങൾ കൊടുക്കുന്ന സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് അഞ്ചാനകളുടെ അകമ്പടിയോടുകൂടിയാണ് ഭഗവാൻ നാട് ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. ഭഗവാന്റെ ഈ ഒരു വരവ് കാണാൻ വേണ്ടി ഒരു വർഷമാണ് ഞങ്ങളിങ്ങനെ കാത്തിരിക്കുന്നത്. ലോകത്ത് എവിടെയാണെങ്കിലും ഈ ഒരു സമയത്ത് ഇവിടെ എത്താൻ സാധിക്കാറുണ്ട്, അല്ലെങ്കിൽ ഭഗവാൻ അതിനുള്ളൊരു ഭാഗ്യം ഞങ്ങൾക്ക് തരുന്നുണ്ട്. കാണുമ്പോൾ കണ്ണ് നിറഞ്ഞു പോവും. അത്ര നല്ലൊരു അനുഭവമാണ് ഇങ്ങനെ ഭഗവാൻ ആറാടി വരുന്നത് കാണാൻ. കണ്ടില്ലേ, എന്തൊരു ചേലാണ് ഇങ്ങനെ ഭഗവാൻ വരുന്നത് കാണാൻ തന്നെ. ഭക്തജനങ്ങൾ കൊടുക്കുന്ന സ്വീകരണമെല്ലാം ഏറ്റുവാങ്ങി ജനങ്ങളെയെല്ലാം കണ്ട് ഭഗവാൻ തിരിച്ച് ക്ഷേത്രത്തിൽ വരും. അതിനുശേഷം കൊടിയിറക്കും. കൊടിയിറക്കിയതിന് ശേഷമാണ് ഉത്സവം സമാപിക്കുന്നത്. അപ്പോൾ അടുത്ത വർഷത്തെ ആറാട്ടുത്സവം കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് എപ്പോഴാണ് നടക്കുന്നതെന്ന് ഞാൻ പറയാം. മീനമാസത്തിലെ ഉത്രം നാളിലാണ് ആറാട്ടുത്സവം നടക്കുന്നത്. ആറാട്ടിനോടനുബന്ധിച്ച് Varkala യിലെ വിവിധ സ്ഥലങ്ങളിൽ സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നുണ്ട്. അതിൽ പ്രധാനം കൈകൊട്ടിക്കളി തന്നെയാണ്. അപ്പോൾ അതിലെ ചില കാഴ്ചകളൂടി കണ്ടോളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.
ഗണപതിക്കൊരു നാളികേരമയ്യപ്പ, പമ്പ ഗണപതിക്കൊരു നാളികേരം.